എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിലെ ഒരു ഓയിൽ ഫീൽഡ് ഏരിയയിലാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓയിൽ വെൽ സിമന്റ് ഇവിടെ അൺലോഡ് ചെയ്ത ശേഷം നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ മുന്നിലൂടെ അറുപത് ടണ്ണോളം കൽക്കരി ലോഡും കൊണ്ടുപോയ വണ്ടി ചെറുതായിട്ടൊന്ന് മണ്ണിൽ താന്നുപോയി. കഷ്ടിച്ച ഒരു ലോറിക്ക് മാത്രം പോകാൻ പറ്റുന്ന ചെറിയൊരു വഴിയായതുകൊണ്ട് തന്നെ നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോകാനും കഴിയാതെയായി. ഇതൊരു ഓയിൽ ഫീൽഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള സുരക്ഷാ ആർമി ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തുകയും റോഡ് വിട്ട് കഴിഞ്ഞുള്ള ഭാഗം ഇടിച്ച് നിരപ്പാക്കി ജെ സി ബി കഴിച്ചൊരു വഴി വെട്ടുകയും ചെയ്തു. താൽക്കാലിക വഴിയിലൂടെ കയറി നമ്മൾ നേരെ അരുണാചൽ പ്രദേശിൽ നിന്നും ആസാമിലേക്കുള്ള യാത്ര തുടങ്ങി. നല്ല കിടിലൻ ലൊക്കേഷൻ. നമ്മൾ ലോഡൊക്കെ ഇറക്കിയിട്ട് തിരിച്ചു പോണ വഴിക്ക് നമ്മൾ വണ്ടി കഴുകാനായിട്ട് നിർത്തിയ സ്ഥലമാണ്. അല്ലേ?
ആ, സൂപ്പർ സ്ഥലമല്ലേ?
എങ്ങനെയുണ്ട് സ്ഥലം? അതെ,
എന്ത് ആഴം ഉണ്ടാവുന്നറിയോ?
ഉം. ഒരു തെങ്ങ് ഇറക്കി വെച്ചാൽ മിക്കവാറും മുങ്ങി പോകത്തേ ഉള്ളൂ.
കൽക്കരി എടുത്ത സ്ഥലമാണ്.
നമ്മളിപ്പോൾ സിമൻറ്റ് കയറ്റിയത് കൊണ്ട് നമ്മൾ അടുത്ത ലോഡ് എടുക്കണമെങ്കിൽ കുറച്ച് വാഷ് ചെയ്യണം, അല്ലെങ്കിൽ അവർ റിജക്റ്റ് ചെയ്ത് കളയും. ഇവിടെ കൽക്കരിയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. മുമ്പത്തെ സ്റ്റോക്കാണ്. കൽക്കരി എടുത്തുകൊണ്ടിരുന്ന മലയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴും പലയിടത്തുനിന്നും എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അരുണാചൽ പ്രദേശിൽ നിന്ന് ആസാമിലോട്ട് വന്ന് നമ്മൾ അടുത്ത ലോഡ് എടുത്തിരിക്കുകയാണ് കേരളത്തിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ലോഡെന്ന് പറയുന്നത് മെഴുകാണ്, ഒരു സ്ലേറ്റ് പോലത്തെ മെഴുകാണ്. അതെടുക്കാനായിട്ട് ഇവിടെ ഒരു റിഫൈനറിയിലോട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ലോഡ് കയറ്റാനായിട്ട് അകത്തോട്ട് കയറിയത് പകൽ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടാണ്. നമ്മൾ ലോഡ് എടുത്ത് തിരിച്ചിറങ്ങിയത് രാത്രി ഒരു പതിനൊന്ന് മണി ആ സമയത്താണ്.
ആ
ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ കൂടുതൽ സമയം എടുത്തു ഈ ഒരു ലോഡ് അകത്ത് പോയി എടുത്തിട്ട് തിരിച്ചു വരാനായിട്ട്.
അതെ.
പിന്നെ ഒരു പന്ത്രണ്ട് മണിക്കൂർ അല്ലല്ലോ, ഇപ്പൊ രണ്ട് മണി കഴിഞ്ഞില്ലേ?
ഉം. ഒരു പതിനാല് മണിക്കൂർ.
അപ്പോ ഒന്ന് രണ്ട് ആ പതിനാല് മണിക്കൂർ എടുത്തു അതിന്റെ ബില്ല് കിട്ടാനായിട്ട്. മൊത്തം ഏകദേശം ഒരു ഒന്നര ദിവസം നമ്മൾ ഇവിടെ തന്നെയായിരുന്നു, loading കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ.
അങ്ങനെ നമ്മൾ തിരിച്ച് എന്തായാലും ഇറങ്ങി. അവസാനം മെഴുകിന് എനിക്ക് സത്യത്തിൽ കാണാൻ പറ്റിയിട്ടില്ല, ഇതിന്റെ ലോഡ് എന്താണെന്ന് കാണാൻ പറ്റിയില്ല. കാരണം അകത്ത് കയറുമ്പോഴും നമ്മളില്ല, പുറത്ത് ഇറങ്ങുമ്പോഴും ഫുള്ള് ലോക്ക് ചെയ്ത്, അതായത് നമ്മളെ പായൊക്കെ ഇട്ട് മൂടി കെട്ടിയാ വന്നത്.
ഉം. ഉം.
എന്തായാലും ഇറക്കുന്ന സമയത്തെങ്കിലും നമുക്കിത് കാണാം.
കാണാം.
ആ
ഇതൊരു ആസാമിലെ ഏ, ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെയും ജിയോയുടെ എല്ലാം കൂടി ചേർന്നുള്ള ഒരു റിഫൈനറിയാണ്.
ആ ആ ആ
ഇതിനകത്ത് ഡീസൽ എടുക്കുന്ന റിഫൈനറിയാണ്.
ആ
ഇതിൻ്റെ അകത്തെന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്.
ആ
ഒരു മെഴുകെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടുള്ള മെഴുകെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈകൊണ്ട് ഞെക്കിയ ഞെക്ക് കൊള്ളുന്ന ഒരു മെഴുക.
ആ ആ അതെ.
പക്ഷെ ഇതല്ല, ഒരു ഹാർഡായിട്ടുള്ളൊരു മെഴുക.
ആ ആ ഓക്കെ.
അതൊരു സ്ലേറ്റ് പോലെ ഇരിക്കുന്നത്.
ആ ആ
ആ സ്ലേറ്റ് എന്ന് വെച്ചാൽ ഒരു പീസ് എന്ന് പറയുമ്പോൾ, ഒരു ബോക്സ് എന്ന് പറയുമ്പോൾ ആറെണ്ണേ ഉള്ളൂ.
ആ ഓക്കെ, ഒരു ബോക്സിൽ വരുന്നത്.
ഇരുപത് കിലോയാണ് ബോക്സ്.
ആ ഓക്കെ.
ആറേ കാറെണ്ണേ ഉള്ളൂ.
ആ
പക്ഷെ ഉയരത്തിൽ നിന്ന് താഴെ വീണാൽ പൊടിഞ്ഞും പോവും, പൊടിഞ്ഞു പോവും.
ആ ആ ഓക്കെ, മനസ്സിലായി.
ആ.
നമ്മുടെ നാട്ടിലോട്ട് പോകാനായിട്ട് ഈ ഭാഗത്തുനിന്ന് കൂടുതലും കിട്ടുന്ന ലോഡ് ഇത് തന്നെയാണോ?
മെഴുകുണ്ട്, പ്ലൈവുഡുണ്ട്, പിന്നെ തേയിലപ്പൊടിയുണ്ട്, പിന്നെ റബ്ബർ ഷീറ്റുണ്ട്.
ആ ആ
ഇത്രയും സാധനം.
പ്ലൈവുഡ് ഒക്കെ നാട്ടിൽ നിന്നല്ലേ കൂടുതലും പോകുന്നത്?
പ്ലൈ ഇവിടെ അതുണ്ട്, പക്ഷെ ഇവിടുത്തെ പ്ലൈവുഡ് വ്യത്യാസമുണ്ട്.
ആ
അത് ഇവിടെ നിന്നുള്ളത് കൊല്ലത്തേക്കുള്ളതാണ്, ഡയറക്റ്റ് കൊല്ലമാണ്. അരുണാചലിൽ നിന്നാണ് അത് കയറുന്നത്.
ആ
പിന്നെ ഇവിടുന്ന് കുർണ എന്ന് പറയുന്ന സാധനമുണ്ട്, പ്ലാസ്റ്റിക് മെറ്റീരിയൽ ഉണ്ടാക്കുന്ന സാധനം. അത് തൃശ്ശൂർക്ക്, കളമശ്ശേരിക്ക്, ആ ഈ രണ്ട് സ്ഥലത്തേക്ക് ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. അതും ഇതിന് റിലയൻസിൻ്റെ തന്നെയാണ്, റിഫൈനറിയിൽ നിന്ന് കയറുന്നതാണ്.
ആ ഓക്കെ ആ ഓക്കെ. അപ്പൊ നമുക്കെന്തായാലും ഒരുപാട് ദിവസം ഇവിടെ നിൽക്കാതെ തന്നെ പെട്ടെന്ന് നാട്ടിലോട്ട് ലോഡ് കിട്ടി.
ആ
അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Assam ഇൽ നിലവിലത്തെ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല തണുത്ത അന്തരീക്ഷമാണ് Assam ഇൽ. ഇപ്പൊ മഴയുണ്ട്.
അതുകൊണ്ട് Assam ഇൽ ആനയെ കണ്ടോ?
ഓ, Assam ഇൽ ആനേ.
Assam ഇൽ ആനയെ കാണാം.
ഏയ് കുട്ടിയാനേ,
പെണ്ണാന.
തോണ്ട് തോണ്ട് തോണ്ട്
അന്തരെ മുഖത്ത് ചോപ്പൊക്കെ മുറിഞ്ഞു കേട്ടാ.
തൊലി പോയി പോയി.
ഏ
ഇവിടുന്ന് നമ്മൾ നേരെ ഇപ്പൊ ഗുവാഹട്ടി, ഗുവാഹട്ടിയിൽ നിന്ന് നേരെ വെസ്റ്റ് ബംഗാൾ കയറി മോർഗ്രാമ, ഡാൽക്കുള, ഡാൽക്കുളയിൽ നിന്ന് മോർഗ്രാം, മോർഗ്രാമിൽ നേരെ കൽക്കട്ട, കൽക്കട്ടയിൽ നിന്ന് നേരെ ഒറീസ വഴി ഇച്ചാപുരം, അങ്ങനെ ആന്ധ്ര കയറി, ആന്ധ്രയിൽ നിന്ന് നേരെ ഓടി വിജ വിശാഖപട്ടണം, വിജയവാഡ, ഓങ്കോൾ, നെല്ലൂര്, അങ്ങനെ ഓടി നേരെ തമിഴ്നാട്ടിൽ കയറും.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ. ആ ആ ആ
തമിഴ്നാട്ടിൽ കയറി നേരെ കേരളം.
അതെ, നമ്മൾ ഏത് വഴിയാണ് കേരളത്തിലോട്ട് കയറുന്നത്?
അത് നമ്മൾ കോയമ്പത്തൂർ വഴി, സേലം കോയമ്പത്തൂർ വഴി.
കോയമ്പത്തൂർ വഴിയാണ്. ഓക്കെ. വണ്ടിയിൽ ഫുൾ ലോഡായിട്ട് ചരിഞ്ഞ് നിൽക്കുന്നതാണ്, ഇടിച്ചിട്ടില്ല. എന്തിവിടെ നിൽക്കുന്ന ഓഫായി പോയോ? എന്താ കൂട്ടാന്ന് ചോദിച്ചാണ്. ക്യാ ഹുവാ ബായ്? മിക്കവാറും എയറ് അല്ലേ, എയറ് കുറഞ്ഞല്ലോ നിർത്തിയാണോ ഒന്നും അറിയാൻ വയ്യല്ലോ. അതിന് ആക്സിഡന്റ് ഒന്നും അല്ല, അത് തന്നെ സമാധാനം. പുള്ളിക്കാരെന്തോ വണ്ടി മുന്നോട്ട് പോകുന്നില്ല, അങ്ങനെ ആയി പോയതാണ് ബ്ലോക്ക്. ഡീസൽ അടിക്കാനായിട്ട് നമ്മുടെ Assam ഇലുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ എൺപത്തൊമ്പത് രൂപ അറുപത്തിനാല് പൈസയാണ് ഡീസൽ വില ഇന്നത്തെ. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി കുളിച്ച് ഫ്രഷായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. കാരണം നമുക്ക് ഇവിടെ നിന്ന് ഒരു കൂട്ടമുണ്ട് ഇനി അങ്ങോട്ട് കൊച്ചി വരേക്കും. തമിഴ്നാട് സ്വദേശികളായ രണ്ട് അണ്ണന്മാരുണ്ട്. അപ്പോൾ അവരെ വണ്ടിയും നമ്മളും കൂടെ ഒരുമിച്ചാണ് ഇനിയുള്ള യാത്ര തുടങ്ങുന്നത്. ഇപ്പോൾ ഇരുപത്തി ഏഴായിരം രൂപയ്ക്കാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഇനി Assam ബോർഡറിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഫുൾ ടാങ്ക് അടിക്കും. കാരണം റേറ്റ് Assam ഇൽ കുറവാണ്, വെസ്റ്റ് ബംഗാളിൽ ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ബോർഡറിൽ വെച്ച് ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് ഇനി അങ്ങോട്ട് കയറാൻ പോകുന്നത്. ചക്ക ഇരിപ്പുണ്ട്, ചക്ക. ഇസ്മേ ക്യാ ബോൾത്താ ഹൈ?
जैक फ्रूट, कटहल, हिंदी में कटहल बोलता है, हिंदी में
കട്ടൽ. ഇധർ कटहल बोलता है हिंदी में कटहल बोलता है ना।
जैक फ्रूट।
ओ इधर कितना रुपए एक किलो? मतलब एक पीस कितना रुपए इधर?
किलो नहीं, पीस सिस्टम, पीस। ये थर्टी का होगा, twenty thirty.
Thirty twenty thirty. Okay okay. നമ്മുടെ പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ തേയിലത്തോട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ തോട്ടങ്ങൾ റോഡ് സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തീരുന്നില്ല, റോഡ് മൊത്തം അപ്പുറം ഇപ്പുറമായിട്ട് തേയിലത്തോട്ടങ്ങൾ തന്നെയാണ് കേട്ടോ. തേയിലത്തോട്ടത്തിൽ നിന്നുള്ളിയെടുത്ത ഇളം തേയില ഇലകൾ അപ്പോൾ നമ്മൾ പമ്പിൽ ഇറങ്ങി യാത്ര തുടങ്ങി നേരെ കൊച്ചിയിലോട്ടാണ്. ഏകദേശം ഒരു നാല് ദിവസം, മാക്സിമം നാല് ദിവസം എടുത്ത് നമ്മൾ കൊച്ചിയിലെത്താനാണ് ശ്രമിക്കുന്നത് അല്ലേ അളിയാ? കാരണം നമുക്ക് അവിടെ എത്തിയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ ഡേ നൈറ്റ് ഇല്ലാതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കാട്ടിനകത്ത് കൂടെയാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡ് ലിമിറ്റ് നാൽപ്പത് മാത്രമേ ഉള്ളൂ. നാൽപ്പതിന് താഴെ മാത്രമേ വാഹനം ഓട്ടിക്കാവൂ. കൂടാതെ തന്നെ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്.
സിംഗിൾ റോഡാണ്.
സിംഗിൾ റോഡാണ്, നല്ല മഴയും പെയ്യുന്നുണ്ട്.
അയ്യായിരം രൂപയാണ് പെനാൽറ്റി.
അയ്യായിരം രൂപയാണ് നാൽപ്പതിൽ കൂടുതൽ നമ്മൾ വേഗത കയറി കഴിഞ്ഞാൽ പെനാൽറ്റി ആയിട്ട് അടിക്കുന്നത്. ഇവിടെ ഒരുപാട് സ്ഥലത്ത് സെക്യൂരിറ്റിയൊക്കെ നിപ്പുണ്ട്. മഴയും കൂടെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും വളരെ പതുക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പകൽ വന്നിരുന്ന ഈ കാട്ടിൻ്റെ ഭംഗി അല്ലേ നല്ലതുപോലെ ആസ്വദിക്കാൻ കഴിഞ്ഞനെ, കുറച്ചുകൂടെ കൂടുതൽ കാഴ്ച കിട്ടിയനെ.
ഉം, അതെ.
അപ്പൊ എന്തായാലും നമ്മളങ്ങ് നിൽക്കുന്നില്ല, ഇനിയും അതിൽ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വലിയ സിറ്റിയാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. രണ്ട് സൈഡും നല്ല വലിയ കെട്ടിടങ്ങളാണ്. നമ്മളത് ക്രോസ് ചെയ്ത് വന്നു. ഗുവാഹട്ടി കഴിഞ്ഞില്ലേ?
ഗുവാഹട്ടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ബ്രഹ്മപുത്രയുടെ മുകളിൽ കൂടെയാണ് പോകുന്നത് അല്ലേ? നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും വേറൊരു റൂട്ട് വഴിയാണ് വന്നത്. അവിടെ വേറെ കാഴ്ചകളായിരുന്നു.
അതുകൊണ്ട് ഇവിടെ മുതൽ സ്റ്റാർട്ടിങ്.
ആ അതെ, അടി കൂടെ പോകണുണ്ടല്ലേ.
നേരെ കൂടെ പോകുന്നു.
അപ്പോ നമ്മള് റൈറ്റ് സൈഡിലായിട്ട് ഒരു പാലം കാണാം. അതിന്റെ അടിവശത്ത് റെയിൽവേ ട്രാക്കാണ്, മുകൾ വശത്ത് റോഡാണ്. അപ്പൊ ഗുവാഹട്ടിയിലുള്ള ബ്രഹ്മപുത്രയുടെ മുകളിൽ കൂടെയുള്ള പാലത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ അളിയാ?
ആ
നമ്മുടെ വണ്ടിയിൽ ആഡ് ബ്ലൂവിന്റെ ഒരു കുറവുണ്ട്. അപ്പൊ നമ്മള് ഒരു കടയിൽ കയറി ആഡ് ബ്ലൂ മേടിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പൊ ഇവിടെ വെച്ച് തന്നെ ഫില്ല് ചെയ്തിട്ടായിരിക്കും ഇനി നമ്മുടെ അടുത്ത യാത്ര. ലൈലാൻഡ് ആഡ് ബ്ലൂ ഇതാണല്ലേ? ഏഹ് കമ്പനി ആഡ് ബ്ലൂ. ഓക്കേ. ഇങ്ങനെ ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ബ്ലൂ ഫില്ല് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. സാധാരണ നമ്മൾ പലരും കണ്ടിട്ടുണ്ട്, ഒരു ചെറിയ പൈപ്പ് ഉണ്ടെങ്കിൽ വാ വെച്ച് വലിച്ചെടുത്ത് ആഡ് ബ്ലൂ ടാങ്കിനകത്തോട്ട് ഒഴിക്കുന്നത്.
ബില്ല് മേടിച്ചോ?
ഇതുണ്ടെങ്കിൽ എളുപ്പമാണ്, നമ്മൾ പുറത്തും കയ്യിലൊന്നും ആഡ് ബ്ലൂ ആവാതെ സേഫ് ആയിരിക്കും.
Assam ഓടി തീരാൻ പോകുന്നു.
Assam കഴിയാതെ അറുപത് കിലോ അമ്പത് കിലോമീറ്റർ Assam വഴി.
Assam അത്രേ ഉള്ളൂ.
കണ്ടോ കണ്ടോ വണ്ടി വിളിക്കുന്നേ.
ആ ഇതെന്താ ഇങ്ങനെ കുലുങ്ങുന്ന വണ്ടി?
അതിന്റെ ലിഫ്റ്റ് ആക്സിലിന്റെ ബാലൻസിങ് റാഡ് ശരിയല്ല.
ആ ആ അതിപ്പോ നമ്മള് ഈ വാട്ടർ ഇങ്ങനെ മാറിയതാ. നിങ്ങോട്ട് വന്നപ്പോ കുഴപ്പമില്ലായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു, ചെറുതായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ആ
അന്ന് അന്നേരം ബോഡി നിരപ്പിലുള്ള ലോഡായിരുന്നു.
ആ അതെ അതെ. മറ്റേ ഹൈറ്റ് കൂട്ടിയപ്പോഴത്തേക്ക് അത് എഫക്റ്റ് ആവുന്നു.
അപ്പൊ ഹൈറ്റ് വിടുമ്പോ അതിൻ്റെതായ അത് വന്നു.
കൂടുതലും നമ്മൾ ചെറിയൊരു തിട്ടപ്പുറം അല്ലെങ്കിൽ ചെറിയൊരു റോഡ് നിരപ്പല്ലാത്ത റോഡിൽ കയറുമ്പോഴാണ് അത് കൂടുതൽ അറിയുന്നത്.
ഉം അതെ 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 അതെ.
നമ്മൾ ലെഫ്റ്റ് ആക്സിൽ മാനുവലായിട്ട് പൊക്കി വെക്കാൻ പോവുകയാണ്. ഈ വണ്ടിയിൽ മാനുവലായിട്ട് സ്വിച്ച് അകത്തോട്ട് അകത്തില്ല അല്ലേ?
ഓക്കെ, അപ്പൊ ഇതാണ് ലിഫ്റ്റ് ആക്സിൽ സ്വിച്ച്. മാനുവലായിട്ട് നമുക്ക് ലിഫ്റ്റ് ആക്സിൽ പൊക്കി വെക്കാം. അപ്പൊ ലിഫ്റ്റ് ആക്സിലിന്റെ ഒരു ബാലൻസ്ഡ് ആയിട്ട് ഉണ്ടായ വിഷയം കാരണമാണ് നമ്മുടെ ഈ വണ്ടി ഇങ്ങനെ ഇത്രയും ഒരു ഷേക്ക് ആവുന്നത്. ചെറിയൊരു ഒരു തിട്ടപ്പുറമോ അല്ലെങ്കിൽ ഒരു മോശമായ റോട്ടിലോ കയറുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് വണ്ടി കുലുങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നത്.
ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ കമ്പനി വെച്ച ഒരു ഫാൾട്ടിന് ഫാൾട്ടാണ് ആ കുടച്ചിലിന്റെ കാരണം.
ആ ആ
കാരണം മാനുവലി ക്യാബിൻ്റെ അകത്ത് സ്വിച്ച് പൊക്കാനും താക്കാനും ഉള്ള സ്വിച്ച് ഉണ്ടെങ്കിൽ,
ആ ആ
ലിഫ്റ്റ് വീൽ പൊക്കാനും താക്കാനും പറ്റിയ സ്വിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം വരത്തില്ലായിരുന്നു.
ആ ആ അതെ
കാരണം നമ്മളൊരു ഊടാ കുടുക്കി കൊണ്ടുവന്ന് കുത്തിത്തിരിക്കുന്ന സമയത്ത് കുത്തിത്തിരിക്കുന്ന സമയത്ത് വീല് പൊങ്ങുന്നിടം വരെ നോക്കി നിന്നും തിരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥകൾ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തിരിക്കുമ്പോൾ ഇത് കയറി തിരിഞ്ഞ് തിരിഞ്ഞ് ഇറങ്ങി വീലിൽ വെയിറ്റ് വരുമ്പോൾ ഇതിന്റെ ബാലൻസ് റാഡിന്റെ ബാലൻസിങ് തെറ്റിപ്പോകും.
ആ അതെ ആ ആ ആ ആ ആ ഓക്കെ,
അങ്ങനെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ കുടച്ചിൽ.
പ്രശ്നമാണത്. ആ
പക്ഷെ നമ്മളതിപ്പം കണ്ടുപിടിച്ചു.
ആ
ഇനിയിപ്പം നമ്മൾ സേലം ടി വി എസിൽ ചെന്ന് നമ്മൾ ഇതിന്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളിപ്പോൾ നാട്ടിലോട്ട് പോകത്തുള്ളൂ.
ആ ആ ആ അതെ,
കാരണം നമ്മൾ പ്രത്യേകിച്ച് സ്വിച്ച് അകത്താക്കാനുള്ള സംവിധാനങ്ങളും നമ്മൾ ചെയ്യും.
അങ്ങനെ ആക്കാൻ പറ്റുമോ?
പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തു തരണം. ചെയ്തു തന്നെ ഇത്രയും കാശ് കൊടുത്തിട്ട് ഈ ഇതിന്റെ ബലൂണൊക്കെ കുറച്ചു കാലം കഴിയുമ്പോൾ ഇതിന്റെ ബലൂൺ പൊട്ടിപ്പോകും.
ആ ഓക്കെ. അല്ല, അതെ, ഇപ്പൊ നമ്മൾ സിംഗിൾ ആയിട്ടാണ് പോണെങ്കിലാണ് അതിൽ കൂടുതലും
ഇതിനെ പൊക്കുകയും താക്കുകയും ലിഫ്റ്റ് ചെയ്യുന്ന ബലൂണ് ആ സിംഗിളായിട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഊടക്കുടുക്കി വന്നിട്ട് ഞാൻ ക്യാബിനകത്ത് നിന്ന് ഇറങ്ങി അവിടെ പോയി സ്വിച്ച് ഇട്ടിട്ട് തിരിച്ചു കയറി വന്ന് വണ്ടി എടുക്കാൻ പറ്റുമോ?
ഉം വണ്ടി എടു
നാട്ടുകാർ തല്ല് തരുന്നില്ലേ?
അതെ. അപ്പൊ ഇത് ഇത് ചെറിയ കാര്യമല്ല.
അതെ, മറ്റുള്ള വണ്ടിക്കൊക്കെ അകത്ത് തന്നെ ഉണ്ട്.
ആ
ഈ ഒരു മോഡലിന് അവരകത്ത് തന്നിട്ടില്ല.
അതെ, ലൈലാൻഡിന് തന്നെ പല വണ്ടിക്കും അകത്ത് സ്വിച്ച് ഉണ്ട്.
ആ ഉണ്ട്,
ഇതെന്താണ് അവരങ്ങനെ ചിന്തിച്ച് ചെയ്തതെന്ന് അറിയാൻ വയ്യ.
അത് തന്നെ അറിയാൻ വയ്യ.
എന്തായാലും നമുക്കൊരു ബുദ്ധിമുട്ടായി.
നമുക്ക് ബുദ്ധിമുട്ടാ. ഇതുണ്ടാക്കി വിടുന്നവൻ ഇത് ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാനോട്ട് ഇത് ഉണ്ടാക്കുന്നുമില്ല.
ആ
ഇത് തന്നെയാണ് ഇതിന്റെ അവസ്ഥ. അയ്യോ, കൊണ്ട് നടക്കുന്നവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ അവിടുത്തെ സാറുമാർക്ക് അതിനേക്കാളും ജാടയും പേകളയോ.
kerala വണ്ടി, kerala വണ്ടി
ശരിയാ ശരിയാ.
ആ ഓക്കെ.
ഓണടിച്ചു
Assam ഇൽ വെച്ച് നമ്മള് കെ എൽ ഫോർട്ടി സെവൻ
രണ്ട് ഫ്ലൈറ്റ് അടിയാ.
ഇപ്പൊ പിടിക്കുന്നു നമ്മള്.
നമ്മളെ നാട്ടുകാരാണ്. പക്ഷെ ഇനി അവിടെ നിന്ന് ഇവിടെ കൊണ്ടിട്ട് ഓടുന്നതാണോ?
അല്ല അല്ല, ആ ബംഗാളികളെ കൊണ്ട് തിരിച്ചു പോകുന്ന വണ്ടി.
അല്ല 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 അല്ല.
എവിടെയാ? ഞങ്ങളാ അടൂര്, അടൂര് വയനാടാ.
എവർ സ്റ്റാർ. ആ കൽപ്പറ്റയാണ്, വയനാട് വണ്ടിയാണ്.
ആ നിങ്ങളെന്താ വയനാടാ?
ഇപ്പൊ നമ്മളെ സുഹൃത്തുക്കളിവിടെ ഉണ്ട്.
ആ.
ഹായ്.
പിന്നെ
ബ്രോ പേര്?
ഇത് ഷബീർ.
ഷബീർ, കൽപ്പറ്റ.
ആ, വയനാട് കൽപ്പറ്റ.
Okay bro.
Ajnas.
ആ Ajnas, okay, same തന്നെ.
Ajnas.
സെയിം വയനാട് അല്ലേ?
അപ്പൊ നമ്മളെ ഈ ഓട്ടം എന്താണ്?
നമ്മൾ പെരുന്നാളിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ അല്ല, വെച്ചോ,
ഇതെവിടെ വെക്കണ്ടേ? ആ, പെരുന്നാളിന് വന്നതായിരുന്നു.
ആ
പെരുന്നാളിന് കൂടാൻ വേണ്ടി നാട്ടിൽ നിന്ന് വന്നതാണ്. പെരുന്നാൾ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
അവിടുത്തെ ജോലിക്കാരാണോ?
ആ, ജോലിക്കാരാണ്, കമ്പനി ജോലിക്കാരാണ്. കമ്പനി ജോലിക്കാരായിട്ട് വന്ന പെരുന്നാളിന്. അങ്ങനെ നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നത്?
നമ്മള് അരുണാചൽ പ്രദേശ് ലോഡ് ഇറക്കിയിട്ട് Assam ഇൽ ലോഡ് എടുത്ത് തിരിച്ച് kerala.
പോയി വരുന്നല്ലേ? എന്തായാലും കണ്ടതിൽ സന്തോഷം. നിങ്ങളെ വീഡിയോ ഒരുപാട് കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു ഫോളോവറും കൂടിയാണ്.
Thank you bro, thank you bro,
എല്ലാവരും ഫോളോവറും കൂടിയാണ്, കാണാറുണ്ട്.
thank you bro. അപ്പൊ നമ്മള് kerala മീറ്റപ്പ് നമ്മളിവിടെ Assam ഇൽ വെച്ച്.
എങ്ങനെയുണ്ട്?
Assam ഇൽ വെച്ചിട്ട്. ഓക്കെ,
ആ കേറി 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 പോവാ, ഞാനുണ്ട്. സ്ഥലമുണ്ടാ? ആ, അപ്പൊ ഞാൻ എന്തായാലും ഇനി എവർ സ്റ്റാറിലാണോ കുറച്ച് നേരം യാത്ര ചെയ്യാൻ പോകുന്നത്. ബോർഡർ വളരെ അടുത്താണ്, ഒരു അമ്പത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ അത്രയും ദൂരം ഞാൻ എവർ സ്റ്റാറിലാണ് ഇനി അവ- അവരെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അവരെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരോടൊപ്പം കയറാൻ പോവുകയാണ്.
നമ്മൾ വയനാട് എവർ സ്റ്റാർ ടീമാണ്.
ആ ആ
ആ, നാല് വണ്ടിയുണ്ട്. ആ, രണ്ടെണ്ണം പോകുമ്പോൾ ഒന്ന് നമ്മൾ ബാക്കിലുണ്ട്. രണ്ട് വണ്ടിയേ വന്നിട്ടുള്ളൂ.
ആ ഓക്കെ. അപ്പൊ എല്ലാം ഈ റൂട്ടിൽ തന്നെ ഓടുന്ന?
ആ, അതന്നെ, എല്ലാ റൂട്ടല്ല, നമ്മൾ സീസണിൽ മാത്രം.
ആ ഓക്കെ.
ആ, അങ്ങനെ ബാക്കി നമ്മൾ നാട്ടിൽ ടൂർ ടൂറാ ഓടുന്നതാണ്.
ആ ടൂർ ഓക്കെ.
ആ, ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ്.
ആ ഓക്കെ.
പാക്കേജ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ഇത്
അതിന്റെ ഇടയിൽ ഇതും. ആ, അങ്ങനെ എനിക്ക് പുതിയ കണ്ണട കിട്ടിയത്.
ലൈറ്റ് കൂടെ കത്തിയതേ പൊളിച്ചത്. അളിയാ, നമ്മളെ ഈ ഓട്ടം എവിടെന്നാ തുടങ്ങിയത്?
നമ്മൾ തൃശ്ശൂരിൽ നിന്ന് തുടങ്ങിയതാണ്.
ആ
ആ, നമ്മൾ Assam ഇലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ ആ
Assam നോഗോണിലാണ് നമ്മളെ അതുണ്ടായിരുന്നത്. ഒരു കമ്പനി ഓട്ടാണിത്.
ആ
സ്ഥിരമായിട്ട് എല്ലാ സീസണിലും നമ്മൾ വരുന്നതാണ്.
ആ
കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
എത്ര ദിവസം എടുത്താ ഇങ്ങോട്ട് എത്തായി?
നാല് ദിവസം, ആ നാല് ദിവസം ഡേ നൈറ്റ് നിൽക്കാണ്ട് ഓടുന്നതാണ്.
നാല് ദിവസം. ഓക്കെ, ഇപ്പൊ മൊത്തം എത്ര ദിവസമായി?
ഇപ്പൊ ടോട്ടൽ വന്നിട്ട് പെരുന്നാളിന് മുമ്പ് വന്നതാണ്.
ആ പെരുന്നാൾ.
ഇവരെല്ലാവരും വീട്ടിൽ പോയി ലീവ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ്.
ഓ ഓക്കെ ഓക്കെ. അവരെ കൊണ്ടുവന്ന പെരുന്നാൾ കൂടി ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു.
ആ, പെരുന്നാൾ കൂടി ലീവ് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. നമ്മൾ കമ്പനിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടാക്കി കൊടുക്കണം.
ഓക്കെ.
ഇതാണ് നമ്മളെ ഇത്, അതാണ് അഗ്രിമെന്റ്.
ആ ഓക്കെ, അതാണ് എഗ്രിമെന്റ് അല്ലേ? ഓക്കെ. അപ്പൊ ഉം ആ
കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അടിപൊളിയാണ്. നമ്മളെ നാട് പോലെ തന്നെയാണ് Assam ഇലുള്ളത്. ആ, ഭയങ്കര സഹകരണമാണ് എല്ലാവരും നമ്മളോടൊക്കെ.
ആ ആ ആ
കാരണം നമ്മൾ kerala ത്തിൽ നിന്ന് വന്നാന്നുള്ള ഒരു സഹകരണവും നമ്മളവിടെ പണിയെടുക്കുന്ന എന്നുള്ള ഒരു ബഹുമാനമൊക്കെ നമ്മൾ നമുക്കും കിട്ടാറുണ്ട്.
ഓക്കെ ഓക്കെ.
കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ നമ്മൾ വീട് വയനാടാണ്.
ആ
നമ്മൾ വരെ ഏജന്റ് സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ തൃശ്ശൂർ വന്ന് കമ്പനിയിൽ നിന്ന് ആളെടുത്തിട്ട് വന്നതാണ്.
ആ ആളെടുത്തുണ്ടോ എന്നാണ്.
ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്ററിന്റെ അടുത്ത് നമുക്ക് വൺ സൈഡ് വരുന്നുണ്ട്.
ആ ആ അപ്പൊ നമ്മള് ഇങ്ങനെ ഡേ നൈറ്റ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും രണ്ടുപേരും മാത്രം.
ഒരു ആ ഡേ നൈറ്റ് ഡേ നൈറ്റ് ഓടിക്കൊണ്ടിരിക്കും, നിൽക്കുന്നില്ല. രണ്ടാൾക്കാരുണ്ട്, നമ്മൾ രണ്ടാളുണ്ട്.
ആ
ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുക ചെയ്തേ.
ആ ഹോട്ടലിന് കഴിക്കും.
ബാക്കിയുള്ള റണ്ണിങ്ങിലൊക്കെ നമ്മൾ ഹോട്ടലിൽ മേടിക്കും. ആ, അതിനുള്ള ടൈം ഉണ്ടാവുള്ളൂ.
അപ്പൊ എല്ലാരും ഹോട്ടലിൽ നിന്ന് കഴിക്കും.
ആ, എല്ലാവരും ഹോട്ടലിൽ അതൊക്കെ ഓരോ അതൊക്കെ ആയിരിക്കും.
അപ്പൊ അവർ അതിന്റെയൊക്കെ ചെലവൊക്കെ അവരവര് തന്നെ.
തിരിച്ചവിടെ എത്തി കഴിഞ്ഞാൽ കമ്പനി കൊടുക്കും.
ആ ആ ഓക്കെ.
പക്ഷെ വരുന്നതൊക്കെ നമ്മൾ ചെയ്യണം. ആദ്യം നമ്മൾ ഹോട്ടലിലേക്ക് വിളിച്ചു പറയും. കാരണം ഒന്നാം ഒന്നിച്ചൊരു അമ്പത് ആൾ പോവുകയാണല്ലോ.
ആ അതെ.
അതുകൊണ്ട് ഒന്നിച്ച് ഒരു ടൈമിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വിളിച്ചു പറയും. റെഗുലർ ആയിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ വിളിച്ചു പറയും ഇന്ന സമയം മുതൽ നമ്മൾ എത്തുന്നുള്ളത്.
ആ ആ ഓക്കെ.
അപ്പോൾ അവർ റെഡിയാക്കി വെക്കുന്നതാണ്.
ആ
അങ്ങനെ അപ്പൊ നമുക്ക് ചെല്ലുന്ന സമയം കൊണ്ട് റെഡി ആയിരിക്കും. നമുക്ക് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് എല്ലാവരും ഫുഡ് കഴിച്ച് കയറും.
ആ ആ
അങ്ങനെയൊക്കെ.
ഓക്കെ, നമ്മളെന്തായാലും ആ, പെട്ടെന്ന് kerala വണ്ടി കണ്ടപ്പോ സന്തോഷമായി കേട്ടോ ഈ ആസാമിൽ വന്നിട്ട്.
അതെ, എല്ലാരും ശ്രദ്ധിക്കുന്നുണ്ട് ഈ kerala വണ്ടി കണ്ട എത്ര ലോങ് വരുന്നോണ്ട്.
ആ അതെ, ആ, പ്രത്യേ- പ്രത്യേകിച്ച് നമ്മളെ ഈ വെള്ള കളർ
വെള്ള കളർ എവിടുന്ന് കണ്ടാലും മനസ്സിലാവും. നമുക്ക് നമ്മളെ മന്ത്രിമാര് ചെയ്തു തന്ന ഉപകാരമാണ്.
വെളിയിൽ എവിടെ പോയാലും വെള്ള കളർ കണ്ട ഓക്കെ.
എവിടെ പോയാലും തിരിച്ചറിയാൻ പറ്റുമോ?
ആ ആ
നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ വെള്ള കളറും ഇതൊക്കെ ഉള്ളത്.
അതെ അതെ ശരിയാണ്.
അതെ, ആ അതെ, നമ്മളെ kerala ത്തിൽ അങ്ങനെ ആയിരുന്നു ആദ്യം, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
തമിഴ്നാട്ടിലൊക്കെ ഇറങ്ങിയ ഉത്സവപ്പറമ്പ് കയറുന്ന കണക്കാണ്. ആ അതെ അതെ. നാഷണൽ പെർമിറ്റ് ആണോ ഈ bus?
അല്ലല്ല, സാധാ kerala permit.
അപ്പൊ നാഷണൽ പെർമിറ്റ് അല്ലേ നല്ലത്? എങ്ങനെയാണ്?
നാഷണൽ പെർമിറ്റ് ആണ് നല്ലത് ശരിക്കും. നമ്മളിപ്പോ ഇത് ആദ്യം എടുത്തു പോയതാണല്ലോ നാഷണൽ പെർമിറ്റ്, ഇപ്പോഴാണല്ലോ ഇതിൽ വന്നത്.
ആ അതെ.
നമ്മളിത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, അന്നിറങ്ങിയ അതേ ഇതിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇപ്പോഴാണല്ലോ പെർമിറ്റ് ഒരു ഇതിലേക്ക് വന്നത്.
ആ
അപ്പൊ നമ്മള് നോക്കാം, അടുത്ത അടുത്ത സ്റ്റേജിൽ നമുക്ക് നോക്കാന്നുള്ളതിലാണ്.
ആ ആ
പെർമിറ്റാക്കിയ കളറൊക്കെ അടിക്കാം.
കളർ ഐഡിയ.
കളർ അടിക്കാം, നമ്മളെ ഇഷ്ടത്തിന് ഓടാ.
അപ്പൊ അവരെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട് ഗൾഫാണ്.
അതെ, അവര് ഗൾഫിലേക്ക് വരുന്ന പോലെയാണ് നമ്മൾ വരുന്നത്.
അപ്പൊ നമ്മളൊരു അറബികളെ മാതിരിക്കാണ് അവിടെ. അവിടെ പോയി സത്യത്തില് കേരളക്കാരെ കണ്ടാൽ
ഗഫൂർ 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 കാ ദോസ്ത്.
അത് മാത്രമേ അറിയുള്ളൂ എനിക്ക്, വേറെ അറബി അറിയുന്നില്ല. എന്നാലും കുറച്ചൊക്കെ പിടിച്ചിരിക്കുക.
ആ
ആ, അതവരെല്ലാരും പറയാറുണ്ട്.
ആ
നല്ലൊരു വീട് കണ്ടാൽ തന്നെ അവർ പറയും അവർ kerala ത്തിൽ വന്ന് ഉണ്ടാക്കിയതാണ്.
പണി ഓക്കെ.
അതെ, കുഴപ്പമില്ലാത്ത വീടുകളൊക്കെ ആണെങ്കിൽ തന്നെ ആ നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ സെയിം
ആ ആ ഓക്കെ. നമ്മൾ ഗൾഫിൽ പോയിട്ട് നമ്മുടെ നാട്ടില് വീട് വെച്ച കണക്ക് അവര് നമ്മുടെ kerala ത്തിൽ വന്നിട്ട് അവിടെ നാട്ടിൽ വീട് വെക്കുന്നു,
വീട് വെക്കുന്നു. അതെ, വീട് വെക്കുന്നു, മക്കളെ കെട്ടിക്കുന്നു, എല്ലാം ചെയ്യുന്നു, വണ്ടികൾ മേടിക്കുന്നു.
വീട് വെക്കുന്നു, ബൈക്ക് വണ്ടികൾ വാങ്ങുന്നു.
നല്ല നല്ല വണ്ടികളൊക്കെ ഇവിടെയുണ്ട്.
ആ ആ
നമ്മൾ ശരിക്കും നമ്മളെ ആൾക്കാർ ഇവിടെ കാണാത്തോണ്ടാണ്.
ആ അതെ.
സെയിം kerala പോലെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. നല്ല ഫുഡുകളാണ്.
എ- എനിക്ക് വന്ന് kerala ത്തെക്കാട്ടി കൂടുതൽ വെയിൽ കുറഞ്ഞ കാലാവസ്ഥ ഇവിടെ ആണോ എന്ന് സംശയം. കാരണം ഇപ്പോഴത്തെ സീസൺ ആയോണ്ടാണോന്നറിയാം.
ഇപ്പൊ സീസൺ ആയതുകൊണ്ടാണ് നല്ല ചൂടുള്ള സമയം വരാറുണ്ട്, നല്ല തണുപ്പുള്ള സമയം വരാറുണ്ട് ഇവിടെ.
ആണ്, ഉണ്ട്, ആ വരാറുണ്ട്.
लाइक करो, शेयर करो, कमेंट करो।
ആ, നമ്മൾ Assam ഇലുള്ളൊരു ഫോളോവർ ആണത്.
ഓയ്.
हम हम पूरा Assam का आदमी है।
ആഹാ, അപ്പൊ ഓക്കെ, സന്തോഷം, കണ്ടതിൽ സന്തോഷം.
ആ വീണ്ടും കാണാം, വീണ്ടും കാണാം.
ഓക്കെ, നമ്മൾ വഴിയിൽ ഒരുപാട് വെച്ച് കണ്ടതാണ്, വഴിയിൽ പെട്ടെന്നുണ്ടായ സുഹൃത്താണ്.
അതെ അതെ. ഓക്കെ അളിയാ, കാണാം. ഓക്കെ, അപ്പൊ നമ്മള് വീണ്ടും വീണ്ടും കാണും.
ഓക്കെ എന്നാല് ഓക്കെ ബൈ.
ഉറപ്പായിട്ടും യാത്രയൊക്കെ ചെയ്യാൻ ഭാഗ്യം കിട്ടട്ടെ. അപ്പൊ എവർ സ്റ്റാർ എവർ സ്റ്റാർ ടീമിന് നന്ദി,
നിങ്ങൾക്കും നന്ദി നമ്മളതിന്.
Thank you.
Okay bye.
Okay അല്ലേ, അപ്പാ.
അതിന് ഓക്കെ ബൈ.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് Assam വെസ്റ്റ് ബംഗാൾ ബോർഡറിലാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവിടെ ഒരു പാർക്കിങ്ങിലാണ് നമ്മൾ വണ്ടി ഒതുക്കിയിട്ട് ഫുഡൊക്കെ വേവിച്ച് കഴിച്ചത്. അപ്പോൾ നമ്മൾ തിരിച്ചെത്തിയപ്പോൾ ഇവിടെ ഗ്രീസ് അടിക്കാനായിട്ട് വണ്ടി ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ഗ്രീസൊക്കെ അടിച്ചിട്ട് വേണം നമുക്ക് യാത്ര തുടങ്ങാൻ. ഗ്രീസ് അടിക്കുന്നതിന് ഇരുന്നൂറ് രൂപയാണ് ഇവിടെ ചിലവാകുന്നത് കേട്ടോ. ഹാൻഡ് പമ്പ് ഉപയോഗിച്ചാണ് ഗ്രീസ് അടിക്കുന്നത്. നല്ല നല്ല വൃത്തിക്ക് തന്നെ ഗ്രീസ് അടിക്കുന്നുണ്ട്. പുതിയ വണ്ടി ആയതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ലോക്കൊന്നും ഇല്ലാതെ സ്മൂത്തായിട്ട് തന്നെ ഗ്രീസ് പുറത്ത് വരുന്നുണ്ട്. നമ്മുടെ ഈ വണ്ടിക്ക് എത്ര ഗ്രീസിങ് പോയിന്റുകളുണ്ട്? ഏകദേശം നാൽപ്പത് ഗ്രീസിങ് പോയിന്റ് ഉണ്ട്, സ്റ്റിയറിംഗ് ഉൾപ്പെടെ കൂട്ടിയിട്ട്.
നാൽപ്പത്. ആ അതെ.
നമ്മുടെ വണ്ടി ഇവിടെ ഗ്രീസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു വണ്ടിയിലെ മുള ഇങ്ങനെ കണ്ടെയ്നർ ട്രക്കിനകത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഭായ് ഏ കൈക്കിൽ യൂസ് കരേഗ ഏ പീസ്?
फैक्ट्री में जा रहा है, फैक्ट्री में।
फैक्ट्री में कौन सा फैक्ट्री, मतलब अ, क्या चीज के लिए यूज करेगा?
फैक्ट्री में।
അപ്പോൾ ചോദിച്ചറിഞ്ഞത് വെച്ചും ഇത് ഓരോ ഫാക്ടറികളിൽ കത്തിക്കാനായിട്ടുള്ള വിറകായിട്ടാണ് പോകുന്നത്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ തൂക്കം നമ്മുടെ ഇപ്പോൾ Assam ബോർഡിലാണ് നിൽക്കുന്നത്, Assam വെസ്റ്റ് ബംഗാൾ ബോർഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ തൂക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ വെയിറ്റ് എടുത്ത് കറക്റ്റ് അളവാണെങ്കിൽ മാത്രമേ അങ്ങോട്ട് കയറത്തുള്ളൂ. അപ്പോൾ വെയിറ്റ് എടുത്ത് വെയിറ്റ് കൂടുതലാണെങ്കിൽ ഇറക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇറക്കി വെച്ചതാണ് ഇതൊക്കെ. പക്ഷെ ഇവിടെ ഒരുപാട് മുളകളൊക്കെ കിടപ്പുണ്ട്. ഇത് കണക്ക് വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഇറക്കിയിട്ടിട്ട് പോയതാണോ എന്ന് സംശയമുണ്ട്. ഇതൊക്കെ പഴയ മുളകളാണ്. ഇത് പച്ച മുള പുതിയത് ഇപ്പോൾ കൊണ്ടുവന്നത്. ഈ തൂക്കം എടുത്തു ഇനി നേരെ പോവുകയാണ്. ഈ വെളിയിൽ ഇറക്കിയത് തിരിച്ച് കയറ്റത്തില്ല, അത് ഇവിടെ ഉപേക്ഷിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ Assam വെസ്റ്റ് ബംഗാൾ ബോർഡിൽ കയറുകയാണ്. നമ്മുടെ അയണളിയൻ ഇവിടെ ബില്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. വണ്ടി നിർത്തുന്നു, ചാടി ഇറങ്ങി ബില്ല് കൊടുക്കുന്നു, തിരിച്ചു കയറുന്നു അല്ലേ? വേറെ സംസാരമൊന്നുമില്ല.
ഇല്ല, അവിടെ അവിടെ നിർത്തി അവിടെ കൊടുത്തു.
അവിടെ അവിടെയാണോ കൊടുക്കുന്നത്? വേറെ വല്ലതും കൊടുക്കാനുണ്ടോ ഇവിടെ?
ഞാൻ പൈസ കൊടുക്കണം,
പൈസ കൊടുക്കണം. കിത്തനാ?
നൂറ് രൂപ.
നൂറ് രൂപ. ആദ്യം നമുക്ക് അൻപത് എറിഞ്ഞ് നോക്കാം, അതില്ലെങ്കിൽ ഒരു അമ്പതും കൂടെ കൊടുക്കാം അല്ലേ?
മാറ്റിക്കോ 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 മാറ്റിക്കോ.
അങ്ങനെ നമ്മൾ ബോർഡർ അമ്പത് രൂപ കൊടുത്ത് പാസ്സായിരിക്കുകയാണ്.
അതെ
ആ, സാധാരണ നൂറ് രൂപയാണ് നമ്മൾ ഇത്രയും നാളും കൊടുത്തുകൊണ്ടിരുന്നത്. ചെറിയ ട്രിക്ക് ഇറക്കിയതാണ്. കാര്യം അവരെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു.
അതെ
അപ്പം അതിൽ നിന്ന് വൻ ലാഭങ്ങൾ നമ്മൾ കൊയ്യുകയാണ്.
അതെ അതെ അതെ
അതായത് ഇവര് പൈസ മേടിച്ചിട്ട് നോക്കത്തില്ല, എത്ര രൂപയാണ് തന്നതെന്ന് നോക്കത്തില്ല. പൈസ മേടിക്കുന്നു, അതേപോലെ തന്നെ നേരെ പാക്കറ്റിനകത്തോട്ട് കൊണ്ടുപോവുക ചെയ്യുന്നത്. അപ്പോൾ അത് എത്ര രൂപയാണെന്ന് നോക്കത്തില്ല. നമ്മൾ എത്ര കൊടുത്താലും അവർ വാങ്ങും. നമ്മൾ നൂറ് കൊടുത്താലും വാങ്ങും, ഇരുന്നൂറ് കൊടുത്താലും വാങ്ങും, അമ്പത് രൂപ കൊടുത്താലും വാങ്ങും. വേണമെങ്കിൽ ഇനി ഇരുപത് രൂപ വേണമെങ്കിൽ മടക്കി വെച്ച് കൊടുത്ത് നോക്കാം അല്ലേ?
അതെ.
അതിനെത്ര? നൂറ് രൂപ. നൂറ് രൂപ കൊടുക്കണം ഉറപ്പാണ്.
ആ
Assam ഇൽ നിന്ന് നമ്മൾ വെസ്റ്റ് ബംഗാൾ കയറിയപ്പോഴത്തേക്കും Assam ബോർഡറിൽ നമ്മൾ അമ്പത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോഴത്തേക്കും വെസ്റ്റ് ബംഗാൾ ബോർഡർ അല്ലേ? ബോർഡർ അല്ല, ഒരു ഏഹ്, ഇത് കിട്ടും, ചെക്ക് പോസ്റ്റ് ബോർഡർ തന്നെ.
അതേനെ ബോർഡർ
ഓക്കെ, അവിടെ നമ്മൾ നൂറ് രൂപ കൊടുത്തു.
ഉം
അതെന്താ വ്യത്യാസം? അത് നൂറുണ്ടെങ്കിലേ വിടുള്ളൂ.
ആ ഉള്ളു.
ഏഹ്, അപ്പൊ ഇവിടെ നമ്മുടെ മറ്റേ ഐഡിയ നടക്കൂല, അവർ നോക്കി തന്നെ മേടിക്കുന്നത്.
അതെ, മറ്റവനെ കസേര വലിക്കുന്നവനെ ഓടി വന്ന് ചോദിക്കുന്ന കേട്ടോ, എത്ര രൂപ തന്നേന്ന്.
ഏ എന്താന്ന് എത്ര തന്നേന്ന് ചോദിച്ചു. അതെ അതെ.
ആ
ഓക്കെ, ഇത് ബോർഡറിലുള്ള വേ ബ്രിഡ്ജ് ആണല്ലേ? ഓവർ റോഡ് കൊണ്ടുപോകണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെസ്റ്റ് ബംഗാളിലുള്ള ചെക്ക് പോസ്റ്റും വേ ബ്രിഡ്ജും ആണല്ലേ?
അതെ അതെ. ഉം
അപ്പൊ ഇവിടെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇനി വെസ്റ്റ് ബംഗാളിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ.
ഓ പറ്റത്തുള്ളൂ.
ഓവർ ആണെങ്കിൽ അവർ ഫൈൻ അടിക്കുമോ?
ആ ഓവറാണെങ്കിൽ ഫൈൻ അടിക്കും.
ഒന്നുമില്ല.
റേറ്റ് എത്ര അളിയാ?
एक सौ बीस रुपये, एक सौ तीस।
എക്സോ ബീസ് എക്സോ തീസ് നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത്
നോക്കട്ടെ നോക്കട്ടെ, എന്തായാലും രണ്ടെണ്ണം നോക്കട്ടെ. ഞാൻ
ജാദാ
लो, ये कितना लेगा?
ഫിഫ്റ്റി ഫിഫ്റ്റി.
हाँ, सिक्सटी दो।
അറുപത് അറുപത്.
ഒറ്റയടിക്ക് പാതി വരെ അല്ലേ? വെസ്റ്റ് ബംഗാൾ വഴി പോകുമ്പോൾ കണ്ടതാണ് ഒരുപാട് വണ്ടികൾ ഇത് കണക്ക് നമ്പർ പ്ലേറ്റ് ചുവപ്പ് കളറിൽ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം വിചാരിച്ചെന്ന് വെച്ചാൽ ഇതൊരു ഗവൺമെന്റ് വണ്ടി ആയിരിക്കും. അങ്ങനെ മറ്റു ഒരുപാട് വണ്ടികൾ കണ്ടു. അപ്പൊ ടിപ്പർ, അത് കണക്കിന് ലോറികൾ, അത് കണക്കിന് ചെറിയ ഒമിനി കാറുകൾ, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ, ഈ കൊമേഴ്ഷ്യൽ വെഹിക്കിളായിട്ടുള്ള മറ്റേ ഈ ദോസ്ത്, ബൊലേറോ, പിക്കപ്പ്, അത് കണക്ക് ഒരുപാട് വാഹനങ്ങൾ ഈ നമ്പർ പ്ലേറ്റ് വെച്ച് കണ്ടപ്പോൾ മനസ്സിലായി അത് അങ്ങനത്തെ ഗവൺമെന്റ് വണ്ടിയല്ല. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് പുറത്തുള്ള ഒരു രജിസ്ട്രേഷൻ ആണെന്ന് തോന്നുന്നു. ഭൂട്ടാനോ ബംഗ്ലാദേശോ അങ്ങനെ ഏതെങ്കിലും ആയിരിക്കാം. അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ, കമന്റ് ചെയ്യണേ ഒന്ന്. സെറ്റ്, അടിപൊളി.
കിച്ചൺ ബോക്സ് ഇവിടെ അല്ല തുറക്കാൻ പറ്റത്തുള്ളൂ.
അവിടെ അവിടെ
ആ പുറകോട്ട് എടുത്ത് നോക്കാം അല്ലേ? കട ഒഴിവാക്കിയിട്ടാ
നമ്മളിപ്പോ നിൽക്കുന്നത് കുളിക്കാനായിട്ടൊരു അരുവിൻ്റെ അടുത്താണ്. കുളിക്കാൻ വേണ്ടി മാത്രമല്ല, ഫുഡൊക്കെ വെച്ച് കഴിക്കാനായിട്ടാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പൊ സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളൊരു ചോറും സാമ്പാറും വെച്ച് കഴിക്കാനാണ് നിൽക്കുന്നത്. ഒരുപാട് വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. എല്ലാവരും കുളിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വണ്ടി നിർത്തുന്നത്. നമ്മൾ പിന്നെ കുളിക്കിൻ്റെ കൂടെ ഭക്ഷണം കൂടെ ഒക്കെ തയ്യാറാക്കി കഴിക്കുക. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന സാമ്പാറാണ് ചേളി. സാമ്പാറും ചോറും
ഒരു മെഴുക്കുവരട്ടി.
ആ ഓക്കെ. നല്ല തെളിഞ്ഞ വെള്ളവും തണുത്ത വെള്ളവുമാണ് കേട്ടാ. പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. മഴയത്താണ് ഇപ്പൊ നിൽക്കുന്നത്. കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇത്തിരി മഴയൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ നല്ല രീതിക്ക് എടുക്കാൻ പറ്റിയില്ല. മഴ, പൊന്നാരി, സാമ്പാറും മെഴുക്ക് പുരട്ടിയത്. ആ കട്ടിന്റെ അടി പിടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. ആ മഴയൊക്കെ മാറി അല്ലേ, ആകാശം നല്ലപോലെ തെളിഞ്ഞു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ബെൽറ്റ് മേടിച്ചിട്ടുണ്ട്. നമ്മുടെ പായൊക്കെ കെട്ടാൻ അല്ലെങ്കിൽ ഹൈറ്റ് ആയിട്ടുള്ള ലോഡ് കയറ്റുമ്പോഴത്തേക്കും യൂസ് ചെയ്യാനായിട്ടുള്ള മൂന്ന് ബെൽറ്റ് മേടിച്ചിട്ടുണ്ട്. മൊത്തം നമ്മൾ പത്ത് ബെൽറ്റ് വാങ്ങാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ ഇപ്പൊ നമ്മുടെ കയ്യിൽ അധികം പൈസ ഇല്ലാത്തത് കൊണ്ട് മൂന്ന് ബെൽറ്റ് താൽക്കാലികമായി വാങ്ങിയിട്ട് അടുത്ത ട്രിപ്പിൽ വീണ്ടും മൂന്ന് ബെൽറ്റ്, അതിന്റെ അടുത്ത ട്രിപ്പിൽ മൂന്ന് ബെൽറ്റ് അല്ലേ, അങ്ങനെ നമ്മൾ ബെൽറ്റുകൾ വാങ്ങി കൂട്ടാൻ പോവുകയാണ്. ഇവിടെ ടാറിങ് നടക്കുകയാണ്. അപ്പൊ ടാറ് കൈ കൊണ്ട് മറ്റേ നമ്മള് പ്ലാസ്റ്റർ ചെയ്യുന്ന കണക്ക് ചെയ്തിട്ട് അതില് മെറ്റിൽ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണക്കാണ് ഇവിടെ മൊത്തം എല്ലാത്തിനും മെറ്റിൽ അടുക്കി വെച്ചേക്കുന്നത്. എന്താണ് സംഭവം എന്ന് അറിയാൻ വയ്യ. പുതിയ സെറ്റപ്പാണ്, ആദ്യമായിട്ടാണ് കാണുന്ന റോഡ് ടാർ ചെയ്തിട്ട് അവര് മെറ്റിൽ എടുക്കുന്നത്.
ചിലപ്പോ കൂടുതൽ ഗ്രിപ്പ് കിട്ടാനായിരിക്കും. അഥവാ ഇതിലായിട്ട് ഒരു ബൈക്കുകാരൻ വന്ന് വീഴുകയാണെങ്കിൽ ഉള്ള അവസ്ഥ ഇതിനെ കുറിച്ച് കൂടുതൽ എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം. ഇവിടെ ഒരുപാട് തേയിലത്തോട്ടങ്ങളുണ്ട് വെസ്റ്റ് ബംഗാളും അത് കണക്കിന് ആസാമുമായിട്ട്. അപ്പൊ ഇവിടെ തേയില വളരെ വില കുറവിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മള് എല്ലാവരും ഓരോ കിലോ വെച്ച് തേയിലപ്പൊടി മേടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മേടിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ച് മുമ്പ് മേടിച്ചിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ടാ ഇവിടുത്തെ തേയില പൊടി?
പിന്നെ നല്ല അടിപൊളി ചായ ചായപ്പൊടിയാണ്.
ഉം ചായപ്പൊടി.
ഞാൻ വീട്ടിലേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മേടിക്കാറ് പോകാറില്ല.
ആ കാരണം ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. നല്ല നല്ല ക്വാളിറ്റി സാധനം.
അതെ.
അതിൽ കുറഞ്ഞതുണ്ട്, നൂറ്റി അൻപത് രൂപയ്ക്ക് ഉള്ളതുണ്ട്. പക്ഷെ നമ്മൾ മേടിച്ചത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, അതിൽ കൂടിയതുമുണ്ട്.
ആ, അത് തരി തരി കൂടുതലാണ്, പൊടിയല്ല, തരി കൂടുതലാണ്.
ആ
ആണെങ്കിൽ ഒരു നുള്ളിട്ടാൽ മതി വെള്ളത്തിൽ, കടുപ്പം കൂടുതലാണ്.
ആ ഓക്കെ. നമ്മുടെ നാട്ടിലെ തേയില പൊടിക്കൊക്കെ ഏകദേശം നൂറ് ഗ്രാമിന് അൻപത് രൂപയ്ക്കാണ് വില. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ അല്ലേ വളരെ വില കുറവാണ്, പാതി വിലയ്ക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ ടേസ്റ്റ് ആ
ഇത്രയും കമ്പനി പ്രോസസ്സിങ് നടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് വില കുറവ്.
വില കുറവ്. അതായത് നമ്മൾ ഏകദേശം നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തെങ്കിൽ നൂറ് നൂറ് കിലോമീറ്റർ തൊണ്ണൂറ്റെട്ട് കിലോമീറ്ററും അപ്പുറം ഇപ്പുറവും തേയില തോട്ടങ്ങൾ തന്നെയാണ്.
ഇതുണ്ടല്ലേ കിലോമീറ്ററോളം കിടക്കുന്നത്.
പിന്നെ ബാക്കി രണ്ട് കിലോമീറ്റർ ഏതെങ്കിലും ടൗണിൽ കയറുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു ഏരിയയാണ് സത്യത്തിൽ. ഇന്നത്തെ യാത്ര നമ്മൾ ആസാമിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ നേരെ വെസ്റ്റ് ബംഗാളിൽ കയറി. അതിനുശേഷം നമ്മളിപ്പോ രാത്രി ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിതാ ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിതാ ബീഹാറിലോട്ട് കയറുകയാണ്.
ഏഴ് മണി.
ബീഹാറിലൊരു ആറ് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത ശേഷം നമ്മൾ വീണ്ടും വെസ്റ്റ് ബംഗാളിലോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ചെറിയൊരു ബീഹാർ ഏരിയ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൃഷ്ണഗഞ്ച് എന്നാറ്റാണ് സ്ഥലത്തിന്റെ പേര് അല്ലേ? വെറും ആറ് കിലോമീറ്റർ മാത്രമേ നമ്മൾ ബീഹാറിലൂടെ കയറി പോകുന്നുള്ളൂ. കൃഷ്ണഗഞ്ച് റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. വലിയ തിരക്കൊന്നും കാണുന്നില്ലല്ലേ? റെയിൽവേ സ്റ്റേഷന്റെ പവറൊന്നുമില്ല.
കൃഷ്ണഗഞ്ച ഡി എം ഓഫീസ്.
ആ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഏരിയ ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം നമ്മൾ പോയത് കുറച്ച് മോശം ഏരിയ ആയിരുന്നു. ആ ബി ആർ രജിസ്ട്രേഷൻ ആണ് എല്ലാം കേട്ടാ, എല്ലാം ബി ആർ രജിസ്ട്രേഷൻ വാഹനങ്ങളാ.
നല്ലൊരു ഫ്ലൈ ഓവർ ഉണ്ട്.
എവിടെയാണ്? ആ ഫ്ലൈ ഓവർ ഉണ്ട്. ഇത് അത് നല്ല സിറ്റി ആണെന്ന് തോന്നുന്നു കേട്ടാ, അല്ലേ?
കൃഷ്ണഗഞ്ച ടൗൺ ആയിരിക്കും.
ആ ടൗൺ ആയിരിക്കും. തിരക്കുണ്ട്, ഇങ്ങോട്ട് വരുമ്പോ തിരക്കുണ്ട്. പക്ഷെ വെട്ടമില്ല അല്ലേ? ഒരു ഒരു ഭയങ്കര ഇരുട്ട്.
ഇരുട്ട്.
ഒരു സിറ്റി ആയിട്ട് അതിന്റെ ഒരു വെളിച്ചമൊന്നും കാണാനില്ല. ഈ വീഡിയോ കാണുമ്പോ തന്നെ മനസ്സിലാവും, ഒരു പോസ്റ്റ് പോലും എങ്ങും കാണാനില്ല. എല്ലാ ഹെഡ്ലൈറ്റിന്റെ വെട്ടത്തിൽ ഓടുക ഈ സിറ്റി. ഇപ്പോ സമയം ഏകദേശം രണ്ടു മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി നിർത്തി. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും എണ്ണ അടിക്കാനായിട്ട് നിർത്തിയ പെട്രോൾ പമ്പിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി നിർത്തിയത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത ദിവസത്തെ യാത്രയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.